ബുക്ക് ഇതെവിടെ പോയി? അമ്മേ, എന്റെ ബുക്കും ടെക്സ്റ്റും ഒക്കെ എവിടാ?
എടാ, നീ പഠിക്കുന്ന സാധനം എന്റെ അടുത്താന്നോ ചോദിക്കുന്നേ? എടാ, കപ്പ് സോസറും വെച്ചേക്കുന്നിടത്താന്നോ ബുക്ക് നോക്കുന്നേ?
പിന്നെ എവിടെ ആയിരിക്കും?
തന്തയുടെ കൂട്ടൊരു മൊണ്ണ. പോയി വാതിനകത്ത് അങ്ങോട്ട് നോക്കടാ.
ബൈ. ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ബുക്ക്.
അയ്യോ, എന്തോ ഒരു ഉത്തരവാദിത്തം. പൂജയാന്നറിഞ്ഞപ്പോ അവൻ എന്നെ തേടി വന്നേക്കോ. പരമകഷ്ടം.
ചുമ്മാ അല്ല, ബാഗ് പോലും തപ്പിട്ട് കാണാഞ്ഞത്. മേടിച്ചപ്പം കൊണ്ട് വെച്ചതാന്ന് തോന്നുന്നു.
അതിപ്പോ ഇവൻ ഇതിൽ ആരെ ചൂസ് ചെയ്യും?
ഇതിലിപ്പോ ഏത് എടുക്കും?
അതെ, പൊതുവെ ഈ മലയാളം ബുക്കിനോട് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ പൂജ സമയത്ത് ഞങ്ങളോടാ താല്പര്യം. സോ അവൻ എന്നെ ചൂസ് ചെയ്യത്തുള്ളു.
മുള്ളു പൊടിയാന്നല്ലോ.
ഇംഗ്ലീഷായ എന്നെ ചെലപ്പോ എടുക്കുമായിരിക്കും അല്ലയോ? കുറെ നാളായി ഈ നാശങ്ങളുടെ ഇടയിൽ പെട്ടിട്ട്.
നിന്നെ എടുത്താലും ആ കണക്കിനെ എന്തായാലും കൈ കൊണ്ട് പോലും തൊടാൻ പോകുന്നില്ല.
കണക്കന്റെ പട്ടി എടുക്കും.
എട എടുത്തടാ, നിന്നെ എന്നെ എടുത്തടാ. നമുക്ക് കുറച്ച് ദിവസം ഒരുമിച്ച് അങ്ങ് പൊളിക്കാം.
ഓ, ഇന്ന് പൂജ വെപ്പായിരുന്നല്ലയോ? ചുമ്മാതല്ല പുസ്തകം തപ്പി ഇങ്ങനെ നടന്നത്. ഞാൻ വിചാരിച്ചു നിന്റെ തല വെള്ളിടി വെട്ടിയിട്ട് നീ നന്നായി കാണുമെന്ന്.
ചേട്ടൻ നന്നാവുന്ന അമ്മ സ്വപ്നത്തിൽ പോലും നോക്കണ്ട.
ഇങ്ങോട്ടുണ്ടാക്കണ്ട കേട്ടോ.
അതൊക്കെ ഞാന് പൂജ വെച്ച് കഴിഞ്ഞ അന്നും ഇന്നും വായിക്കത്തൊന്നുമില്ല.
അതമ്മയ്ക്ക് വായിക്കറിയത്തോണ്ടല്ലേ.
കൂടുതൽ കിണിക്കാതെ എഴുന്നേറ്റ് പോയി നേരത്തെ കാലത്തെ അമ്പലത്തിൽ പോയി ബുക്ക് നോക്ക്.
പോവാ.
ഇന്നെങ്കിലും ഒന്ന് കുളിക്കണടാ. അമ്പലത്തിൽ തന്നെ ആണോടാ പോന്നത്?
അതെ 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 അതെ.
Okay, bye bye, tata. അവന്റെ ആ ആവേശം കണ്ടോ? നമ്മളെ അങ്ങോട്ട് കൊണ്ട് തള്ളാനുള്ള അവന്റെ ആ ത്വര കണ്ടില്ലയോ?
ആണടാ.
രണ്ടു ദിവസം നമ്മളില്ലാതെ അങ്ങ് അടിച്ചു പൊളിക്കാലോ, ആരും ചോദ്യം ചെയ്യാനൊന്നും വരത്തില്ലല്ലോ.
അണ്ണാ എവിടെ പോന്ന്?
കണ്ടിട്ട് മനസ്സിലായില്ലയോ? അമ്പലത്തിൽ പൂജ വെക്കാൻ പോവാ.
ഓ, അണ്ണന്റെ വീട് അങ്ങല്ലേ? അണ്ണന്റെ അവിടെ അമ്പലം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടം വരെ വന്നത്?
എടാ, അവൻ ഇത്ര അടുത്തുള്ള അമ്പലം ഉണ്ടായിട്ട് ഈ ദൂരെയുള്ള അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എന്താ കാരണം? എന്തെങ്കിലും ചുറ്റിക്കളി കാണൂ.
അത് പിന്നെ അവിടുത്തെ അമ്പലത്തിലെ ദൈവത്തെക്കാളിലും ഇവിടുത്തെ അമ്പലത്തിൽ ഭയങ്കര ശക്തി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്.
ഓ, ഞാനി തന്നെ.
ചുറ്റിക്കളി ഉണ്ടോന്നോ? അവന്റെ കൊച്ചിന്റെ വീടേ ആ അമ്പലത്തിനോട് ചേർന്നിട്ടാ. അതാകുമ്പോ അവളെ കാണാലോ. എങ്ങനെ?
ഇവിടുത്തെ പ്രതിഷ്ഠ വിഷ്ണു ആണേ. വിഷ്ണു എന്ന് പറഞ്ഞ ഭഗവാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡെയിലി അമ്പലത്തിൽ പോകാറില്ല.
ഓ സീൻ.
തള്ളി മറിക്കുന്ന കണ്ടില്ലയോ? അവൻ ദിവസം അങ്ങ് അമ്പലത്തിൽ പോവെന്ന്.
അല്ല, നീ പുസ്തകം ഒന്നും പൂജ വെക്കുന്നില്ലയോ?
അയ്യോ, എനിക്ക് ടെക്സ്റ്റ് ബുക്ക് ഇല്ല, എല്ലാം PDF.
അപ്പൊ നീ എങ്ങനെ പൂജ വെക്കും?
ഞാൻ എൻ്റെ ഫോണിലെ പൂജ 2025 പറഞ്ഞുകൊണ്ട് പുതിയൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറേ പൂവും അതിൻ്റെയൊക്കെ ഡിസൈനും വരച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പൂജ ആകുമ്പം ലോക്ക് ചെയ്തിടും. എന്നിട്ട് പൂജ കഴിയുമ്പോൾ അൺലോക്ക് ചെയ്യും. എങ്ങനെയുണ്ട്?
അല്ല, അമ്പലത്തില് കാണിക്കയൊക്കെ വെച്ചിട്ട് വെക്കുന്നതാണ് ഒരു നല്ലത്, അതിനല്ലേ ഒരു പ്രാധാന്യമുള്ളത്.
അയ്യോ അണ്ണനപ്പോ ഒന്നും അറിഞ്ഞില്ലയോ? നമ്മുടെ അമ്പലങ്ങളുടെ സൈറ്റിലുണ്ടല്ലോ ഇപ്പൊ ഓൺലൈൻ പൂജവെപ്പ് നടക്കുന്നുണ്ട്. അതിനകത്ത് QR-നകത്ത് നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങ് പൂജ ചെയ്തോളും. ആ
ശാസ്ത്രത്തിന്റെ ഒക്കെ ഒരു വളർച്ച.
ആ
അല്ല, പെമ്പിള്ളാരെ കാണണമെങ്കിൽ അമ്പലത്തിലോട്ട് തന്നെ ചെല്ലണമല്ലോ.
എന്താണ്?
ഒന്നുമില്ല, പൂജ വെക്കണം, പൂജ വെക്കണം, പൂജ വെക്കണം.
ആ ആ എന്നാ വെച്ചോട്ടെ.
അപ്പൊ ഞാൻ വെച്ചിട്ട് വരട്ടെ. ഇപ്പൊ നാണം കെട്ടാന്.
പുസ്തകങ്ങളൊക്കെ പൂജയൊക്കെ സമയമായിരിക്കുന്നു, കുട്ടികളൊക്കെ വരി വരിയായിട്ട് അങ്ങോട്ട് ഇരിക്കുക.
ഈശ്വര ഭഗവാനേ, ദൈവമേ, കാത്തണേ. ആരും വന്നില്ലല്ലോ, കാശിനൊക്കെ കുറവാണ്. വെറുതെ അവിടെ നിന്ന് നടന്നു വന്നു. ഇവളെന്തേ വരാന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ.
മോനെ ഈ ഏരിയയിലൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കുറച്ച് ദൂരത്തു നിന്നാ, ഇവിടെ ഒരു നല്ല തിരുമേനി ഉണ്ടെന്നറിഞ്ഞ് അപ്പം പൂജ ഇവിടെ ആവാന്ന് വിചാരിച്ച്.
ആ ശരിയാ പറഞ്ഞത്. മോന്റെ തന്നെ ബുക്ക് ആദ്യം ഇങ്ങ് തന്നോളൂ, പൂജ ആദ്യം തന്നെ ഇരിക്കട്ടെ.
ഓ തിരുമേനി അനുഗ്രഹിക്കണം.
ഓ ഗുരുത്തമുള്ള കുട്ടിയെ പോയി നിക്ക ഇങ്ങോട്ട്. സ്വാമിക്കുട്ടി, ആ ബുക്ക് ഇങ്ങ ആരെയാ?
സൗമ്യ വന്നോ?
അളിയാ, നമുക്കിവിടെ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കൂട്ടുകാര്.
ഹായ്, നാളെയും നമ്മൾ തമ്മിലൊന്ന് ഒന്നിക്കാനുള്ളതാണ്.
അയിന് നീ ഏതാ?
അറിയാലോ, ഞാനേ അപ്പുവിന്റെ ലൈൻ്റെ ടെക്സ്റ്റാ ഞാന്. അപ്പൊ നമ്മൾ തമ്മി നാളെയും കാണണ്ടയാ.
അതൊക്കെ വെറും തോന്നലാടാ. അവനെ വേറെ ലൈനുണ്ട്. ആ പെണ്ണിനെ ആണെങ്കിൽ റെക്കോർഡ് ബുക്ക് എഴുതിക്കാൻ വേണ്ടി മാത്രം വെച്ചേക്കുവാ.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, അവളുടെ റെക്കോർഡ് ബുക്ക് എഴുതിക്കുന്നേ വേറൊരു ചെറുക്കനെ കൊണ്ടാ.
അപ്പൊ you mean അവക്ക് വേറെ ലൈനുണ്ട്?
അയ്യോ, ഒരു ലൈനല്ല, ഓരോ റെക്കോർഡ് ബുക്ക് എഴുതാനും ഓരോരോ ലൈനാ.
കുറേ ഉണ്ടല്ലോ. അവൾ എഞ്ചിനീയറിംഗും പോവാതിരുന്നാ മതിയായിരുന്നു.
എന്താ താമസിച്ചേ?
അത് റെക്കോർഡ് ബുക്ക് എഴുതിക്കണമായിരുന്നു.
ആരെ കൊണ്ട്?
അനിയത്തിയെ കൊണ്ടേ.
ഓ, നമ്മുടെ ഡ്രസ്സ് മാച്ചിങ് ആണ് കേട്ടോ.
ഷർട്ടും കൊള്ളാം.
ഓ, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കുറുകല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും മൊയ്തീനും കാഞ്ചനമാലയാണ്.
അല്ലടാ, ഇതെന്താ ഇവിടെ?
എന്തോ ചെയ്യാനാടാ, ഞാനൊരു പഠിപ്പിയുടെ വീട്ടിൽ പെട്ടുപോയടാ. എല്ലാ വർഷവും എന്നെ ഇവിടെ കൊണ്ടുവിടും.
അല്ല, അത് നല്ലല്ലയോ, ഇടയ്ക്കൊക്കെ ഒന്ന് ട്രാവൽ ചെയ്യാലോ.
എടാ ഇപ്പം എന്നെ വർഷങ്ങളായിട്ട് പൂജ വെക്കുമല്ലോടാ. എൻ്റെ ദേഹം മൊത്തം തെറ്റിപ്പൂവും തുളസിയൊക്കെയാടാ.
എടാ, നമ്മുടെ ദേഹത്ത് പൂവും പുഷ്പമൊക്കെ ഇടുന്നില്ലയോ? നമ്മൾ ബ്രഹ്മചാരി വല്ലതും ആയി പോവോ? ഇനി നമ്മുടെ കാര്യമൊക്കെ എങ്ങനെ നടക്കും?
നമ്മുടെ കാര്യം അവിടെ നിൽക്കട്ടെ, മറ്റേവനിപ്പൊ അവിടെ പൊളയ്ക്കുമായിരിക്കും അല്ലേ?
ചേടാ, ഇവൻ എല്ലാ ബുക്കും പൂജ വെച്ചിട്ട് രണ്ട് ഇൻസ്റ്റാഗ്രാമും തോണ്ടിക്കൊണ്ടിരിക്കുന്നു.
എടാ പൂജ വെച്ചിട്ട് ഫോണിനകത്തിരുന്ന് വായിക്കുവാന്നോ നീ?
ആര് വായിച്ച്?
ആ നിനക്കിപ്പം പണി കിട്ടൂടാ, ഇപ്പം കിട്ടും കേട്ടാ.
നീ വായിച്ച് ഞാൻ കണ്ട്. എടാ ഫോൺ എടുക്കുമ്പോഴേ ആരായാലും വായിച്ചു പോവും. ഇതെന്തു ഇങ്ങനെ, ഇതെന്ത് ഭാഷ?
അമ്മ ഇൻസ്റ്റാഗ്രാം എടുക്കുമ്പോ ഇംഗ്ലീഷല്ലേ ഭാഷ, ഞാനതങ്ങ് അറബിക്കാക്കി.
ആ
അതാകുമ്പോ എനിക്ക് അറിയത്തുമില്ലല്ലോ, അപ്പൊ വായിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
അത് കൊള്ളാം, അത് കൊള്ളാം. അവിടെ ആവുമ്പോ പൂജ പോലല്ലോ.
അമ്മ ഇങ്ങോട്ട് വന്നേ.
ഞാൻ കാണട്ടെ.
അയ്യോ, എന്നാലും അപാര ബുദ്ധി തന്നെടാ.
എടാ ഇറക്കാ, നീ ആ കലണ്ടറിലൊന്ന് നോക്കണേ, നാളെ രാഹുകാലം എപ്പോഴാന്ന്.
ആ. ആ നോക്കാം.
ഓ, ഇപ്പൊ നമ്മളെ വേണമായിരിക്കും. ആ, വന്ന് നോക്കിക്കോ നോക്കിക്കോ. അമ്മേ, നാളെ രാവിലെ 10:30 കഴിഞ്ഞിട്ടാ രാഹുകാലം.
ആണല്ലയോ?
അല്ല, എന്തിനാ അമ്മേ?
അതെ, അച്ഛൻ കുറച്ച് പൈസ അയച്ചായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് 2 പവന്റെ മാല മേടിക്കാൻ. അപ്പം രാഹുകാലം കഴിഞ്ഞിറങ്ങിയാലേ അതങ്ങ് മേടിക്കായിരുന്നു.
അതിന് ഈ രാഹുകാലമൊക്കെ നോക്കണോ?
ഇതുവരെ രാഹുകാലം നോക്കിയിട്ട് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടന്നിട്ടേ ഉള്ളൂ.
ഓ, സമയം നോക്കിയിട്ട് കൃത്യമായിട്ട് നടന്നില്ലയോ?
അതെന്താടാ നീ പുച്ഛിച്ചിരിക്കുന്നത്?
നീ എന്നെ ഒന്ന് ശരിക്കൊന്ന് നോക്കിയേ.
എന്തോ പ്രശ്നം?
ഞാൻ ഏത് വർഷമാന്ന് നീ ഒന്ന് നോക്കിയേ.
2010. 2010?
2010-ന് ശേഷം അവര് കലണ്ടർ മാറ്റിയിട്ടില്ല. എന്നും വന്ന് എന്നെ രാഹുകാലമൊക്കെ നോക്കി ഇങ്ങനെ അങ്ങ് പോകും.
ചുമ്മാ അല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്, മാന്തബുദ്ധികള്. ഡാ, പോയ അവന്മാരെ കാണുന്നില്ലല്ലോടാ.
പൂജവെപ്പിന്റെ ഒക്കെ ടൈം കഴിഞ്ഞല്ലോ, എന്നിട്ട് അവന്മാരെന്തേ?
എടാ, അവന് നമ്മളെ വേണ്ടായോ? നമ്മളിവിടെ എത്ര ദിവസം കൊണ്ട് ഒറ്റയ്ക്കാ.
നിങ്ങളെ മാത്രമല്ല, ആ പെണ്ണ് എന്നെ എടുക്കാൻ വന്നിട്ടില്ല.
അവിടെ നിൽക്കുന്നവരൊക്കെ എന്തോ കുശുകുശുക്കുന്നു. നീ ആ തിരുമേനിയുടെ മൊബൈലോട്ട് നോക്കി.
ഇങ്ങനെ പുതിയ തിരുമേനിയെ കണ്ടില്ലയോ?
എടാ, അവളെ തിരുമേനിയായിട്ട് കണക്റ്റഡ് ആയി പോയി കേട്ടോ.
ഓ, അതാണോ? അതിനകത്ത് അതിശയപ്പെടാൻ വേണ്ടി വലുതായിട്ടൊന്നുമില്ല.
അല്ല, എന്റെ മുതലാളി ഇപ്പൊ എവിടെ ആയിരിക്കും?
ഈ അറബി ലാംഗ്വേജിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് മാറ്റുന്നത് എങ്ങനെയാ? പുല്ല്.